അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ ലുഖ്മാനിന്റെ ഇരുപത്തിയേഴ് ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ച് പഠിച്ചു കഴിഞ്ഞത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ ഖൽഖുക്കും വലാ ബഅസുക്കും ഇല്ലാ കനഫ്സിൻ വാഹിദ. നഫ്സിൻ വ സുക്കൂനുള്ള തൻവീ തൻവീന്റെ ശേഷം വാവ് വരുമ്പോ അവിടെ ഇദ്ഗാമും ബിഗുന്നയാണ്, ശ്രദ്ധ ചെയ്ത് മണിച്ചോതണം. ഇന്നല്ലാഹ സമീഉൻ ബസീർ. സമീഉം ബ തൻവീനേശം ബാ വരുമ്പോ അവിടെയും ഇഖ്ലാബാണ്, മീമാക്കി മറിച്ച് മണിച്ച് ഓതണം. അലം തറ അന്നല്ലാഹ യൂലിജുൽ ലൈല ഫിന്നഹാരി വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ വസഖറ الشمس والقمر كل يجري إلى أجل മുസമ്മ. അജലിമ്മു അവിടെ തൻവീനേഷം മീമ് വരുമ്പോ ബിഗുന്നയാണ്, ശ്രദ്ധ ചെയ്ത് മണിച്ച് ഓതണം. وأن الله بما تعملون خبير. ذلك بأن الله هو الحق وأن ما يدعون من دونه الباطل. മേദു ഇഖ്ഫാ ആണ്, സുക്കൂനുള്ള നൂനേഷം ദാല് വരുമ്പോ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. وأن الله هو العلي الكبير. ألم تر أن الفلك تجري في البحر بنعمة الله بنعمة الله ليريكم من آياته. അവിടെ ലിയുരിയക്കും മിൻ ആയാതി, സുക്കൂനുള്ള മീമിനേശം വീണ്ടും മീമ് വന്നാ മണിക്കണം. എന്നാൽ സുക്കൂനുള്ള നൂനേശം ഹംസ് വന്നാ മണിക്കാൻ പാടില്ല. മിൻ ആ അവിടെ മണിക്കാതെ ഓതണം. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലികുല്ലി സബ്ബാരിൻ ശകൂർ. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹുവിന്റെ വചനങ്ങളുമായി ബന്ധപ്പെട്ട് ആ വചനങ്ങളെ ക്ലിപ്തപ്പെടുത്തുവാനോ കണക്കാക്കുവാനോ വിശദീകരിക്കുവാനോ നിങ്ങൾക്ക് കഴിയില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. കോടാനുകോടി സൃഷ്ടിജാലങ്ങൾ അള്ളാഹുവിന്റെ കുൻ എന്ന പദവുമായി ബന്ധപ്പെട്ട് ഭൂമിലോകത്ത് ഉണ്ടായിത്തീരുന്നതാണ്. അതിനെയെല്ലാം വിശദീകരിക്കുവാനും എഴുതി തീർക്കുവാനും ഒരാൾക്ക് സാധിക്കില്ല. എന്നിട്ട് അള്ളാഹു പറയുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം നിസ്സാരമാണ്. മാ ഖൽഖുക്കും, നിങ്ങളുടെ സൃഷ്ടിപ്പ് അല്ല. മാ ഇവിടെ നഫീന്റെ മാ ആയിട്ടാണ് വിശദീകരിക്കപ്പെടുന്നത്. നിങ്ങളുടെ സൃഷ്ടിപ്പല്ല. വലാ ബഅസുക്കും, നിങ്ങളുടെ പുനരുജ്ജീവനവും അല്ല. ഇല്ലാ കനഫ്സിൻ വാഹിദ, ഒരൊറ്റ ദേഹത്തിൻ്റേതുപോലെ അല്ലാതെയല്ല. എന്ന് പറഞ്ഞാൽ പടച്ചോന് ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ എന്ത് വേണമോ അത്രയേ കോടാനുകോടി മനുഷ്യന്മാരെ സൃഷ്ടിക്കാനും ആവശ്യമുള്ളൂ. അതിലപ്പുറത്തേക്ക് പടച്ചോന് വലിയ എന്തോ ഒരു പ്രയത്നത്തിന്റെയോ കഠിനമായ ഒരു പ്രശ്നമോ അതല്ല. മനുഷ്യർ ആലോചിക്കുമ്പോഴാണ് എങ്ങനെയാണ് എല്ലാവരെയും രണ്ടാമത് പുനരുജ്ജീവിപ്പിക്കുക അല്ലെങ്കിൽ പിന്നെ എന്ന് ആലോചിക്കുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം കനഫ്സിൻ വാഹിദ, ഒരൊറ്റ ശരീരത്തെ പോലെയാണ്. ഒരു ശരീരത്തെ സൃഷ്ടിച്ചിട്ടുണ്ടോ ഭൂമിയിൽ അള്ളാഹു? എങ്കിൽ ആ ശരീരത്തെ സൃഷ്ടിച്ചതുമല്ല, അതേപ്രകാരം തന്നെ പുനരുജ്ജീവനവുമല്ല. അതുപോലെ ഒരൊറ്റ ശരീരം സൃഷ്ടിക്കുന്ന അധ്വാനവും പ്രയത്നവും അള്ളാഹുവിന് ഉള്ളൂ. കുൻ എന്നൊരൊറ്റ വാക്ക് മതി അല്ലേ? ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ യഖൂല ലഹു കുൻ ഫയകൂൻ. സൂറത്ത് യാസീൻ. എന്തല്ല പറയുന്നത്? അള്ളാഹുവിന്റെ കാര്യം എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അവൻ കുൻ എന്ന് പറഞ്ഞാൽ മതി എന്നാണ്. അപ്പോ ആ കുൻ എന്ന വാക്ക് എല്ലാ മനുഷ്യന്മാരുണ്ടാക്കാൻ അത്രേ പടച്ചോന് വേണ്ടതുള്ളൂ. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സമീഉൻ എല്ലാം കേൾക്കുന്നവനാണ്, ബസീറുൻ എല്ലാം കാണുന്നവനുമാണ്. അപ്പോ അള്ളാഹുവിന്റെ ഉണ്മയെ, അള്ളാഹുവിന്റെ കഴിവിനെയൊക്കെ ചോദ്യം ചെയ്യുന്നവരെ അള്ളാഹ് അറിയുന്നുണ്ട്. അതുകൊണ്ടുള്ള മറുപടി കൂടിയാണ് ഇത് എന്നാണ്. അള്ളാഹ് ഇതൊക്കെ എങ്ങനെയാണ് എല്ലാത്തിനെയും സൃഷ്ടിക്കുക എന്ന് പലപ്പോഴായി പല ആളുകൾ വന്ന് ചോദിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോ ഇനി അലം തറ, അവൻ കാണുന്നില്ലേ, നീ കാണുന്നില്ലേ, അന്നല്ലാഹ, തീർച്ചയായിട്ടും അല്ലാഹു യൂലിജുൽ ലൈല ഫിന്നഹാർ, രാത്രിയെ അവൻ പ്രവേശിപ്പിക്കുന്നു, ഫിന്നഹാരി പകലിൽ പ്രവേശിപ്പിക്കുന്നു, വയൂലിജുന്നഹാറ ഫില്ലൈൽ പകലിനെ അവൻ പ്രവേശിപ്പിക്കുന്നു, ഫില്ലൈലി രാത്രിയിലേക്ക് അവൻ പ്രവേശിപ്പിക്കുന്നു. വസഖറ ശംസ വൽ ഖമറ സൂര്യനെയും ചന്ദ്രനെയും അധീനപ്പെടുത്തി തന്നിരിക്കുന്നു. കുല്ലു യജ്രി എല്ലാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, ഇലാ അജലിൻ മുസമ്മ നിർണയിക്കപ്പെട്ട ഒരു അവധി വരെ. വഅന്നല്ലാഹ ബിമാ തഅമലൂന ഖബീർ തീർച്ചയായിട്ടും അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് ഖബീർ സൂക്ഷ്മമായി അറിയുന്നവനാണ്. അപ്പോ രാവ് പകല് എന്ന ദ്വന്ദ്വം നമുക്കറിയാം. ഇതാണ് നമ്മുടെ ജീവിതം, ആയുസ്. ഏ അതൊക്കെ എന്ന് പറഞ്ഞതാ, പണ്ട് നമ്മൾ ഒരു ഉപമ പറയാറുണ്ടല്ലോ, ഒരു വെളുത്ത എലിയും കറുത്ത എലിയും കരണ്ട് തിന്നുന്ന അല്ലെങ്കിൽ അതിങ്ങനെ കാർന്ന് തിന്നുന്ന ഒരു വേര് പോലെയാണ് മനുഷ്യന്റെ ജീവിതം എന്നാണ്. ഏ അതങ്ങനെ തിന്ന് തിന്ന് ആ വേര് മുറിഞ്ഞാൽ ആ വേരിൽ പിടിച്ചിരിക്കുന്ന മനുഷ്യൻ താഴേക്ക് പതിക്കുമെന്നൊക്കെ ഒരു ഉപമ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്. രാവും പകലുമാണ് മനുഷ്യന്റെ ആയുസ് അല്ലെ? ഇന്നലെ രാത്രി കഴിഞ്ഞു, ഇന്ന് പകലുണ്ടാവുന്നു, പിന്നെ രാത്രിയാവുന്നു, പകലാവുന്നു. ഈ രണ്ട് കറുപ്പും വെളുപ്പുമാണ് മനുഷ്യന്റെ ജീവിതത്തിൽ മാറി മാറി മറിഞ്ഞു പോകുന്നത്. ഇതിൽ തന്നെ ഏറ്റക്കുറവുകളുണ്ടാകും. രാവ് കുറഞ്ഞു വരും, രാത്രി കൂടി വരും, രാത്രി കുറഞ്ഞു വരും, രാവ് കൂടി വരും. പക്ഷേ ഈ സമയത്തെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട്? രാവിനെയും പകലിനെയും പ്രവേശിപ്പിക്കുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സമയമാറ്റങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അല്ലെങ്കിൽ വിശദീകരിക്കപ്പെട്ട തഫ്സീറുകളിൽ കാണാം. അപ്പോ രാവ് പകലിലേക്ക് പ്രവേശിക്കുന്നു, പകല് രാവിലേക്ക് പ്രവേശിക്കുന്നു. ഇതൊക്കെ പടച്ചോൻ സംവിധാനിച്ചതാണ്. നോക്കൂ നിങ്ങൾ, ഈ മഹാപ്രപഞ്ചത്തിലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളും അതിന്റെ താരപഥങ്ങളുമെല്ലാം ഉള്ളതിൽ ഭൂമി ഭൂമിയെ നേർക്കുനേരെ അതിന്റെ പിന്നെ ആവശ്യവുമായി ബന്ധപ്പെട്ട് രണ്ട് സംഗതിയാണ് അള്ളാഹ് എടുത്ത് പറഞ്ഞത്, ശംസും കമറും. ആരാണ് ഈ സൂര്യനെ ഇത്ര അകലത്തിൽ വെച്ചു അതിന്റെ മുഴുവൻ ഊർജവും ഭൂമിയിലേക്ക് നൽകി, ഇവിടെ വസിക്കുവാനുള്ള സംവിധാനങ്ങൾ നൽകി, രാത്രി ചന്ദ്രനെ ഒരു നിർണയിക്കപ്പെട്ട സമയത്ത് അതിന്റെ പിന്നെ വെളിച്ചം നൽകുന്നു. അതേപ്രകാരം തന്നെ വേലിയേറ്റങ്ങളിലും വേലിയിറക്കത്തിലുമൊക്കെ അതിന്റെ സ്വാധീനമുണ്ടാകുന്നു. അപ്പോ ഇങ്ങനെ ഭൂമിയുമായി ബന്ധപ്പെട്ട ഈ സംവിധാനം വസഹറ എന്ന് പറഞ്ഞ ആ പദപ്രയോഗം ഉണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, അള്ളാഹു അല്ലാത്ത മറ്റെന്തിലേക്കാണ് നമ്മുടെ ഉത്തരം ചെന്നെത്തുന്നത്? ആരും അവകാശപ്പെട്ട് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അവകാശപ്പെടാൻ ആരുമില്ലേ താനും. അപ്പോ അള്ളാഹുവിന്റെ കൃത്യമായ അവന്റെ അനുഗ്രഹത്തെ പറ്റിയുള്ള പ്രതിപാദനമാണ് ഇതിലുള്ളത്. ഏ പടച്ചോനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ നൽകപ്പെട്ട അനുഗ്രഹം കൊണ്ട് എന്ത് പ്രവർത്തിക്കുന്നു? ഭൂമിയിൽ മനുഷ്യന് ജീവിക്കണമെങ്കിൽ സൂര്യൻ അത്യന്താപേക്ഷിതമാണ്. സൂര്യനില്ലെങ്കിൽ ഭൂമിയുമില്ല. അപ്പോ അങ്ങനെ ഒരു സൂര്യനെ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു പടപ്പിനും കഴിയൂല. എത്ര പടച്ചോനില്ല എന്ന് പറയുന്ന ആളുകളുണ്ടെങ്കിലും ആ പടച്ചവനുള്ളത് കൊണ്ടാണ് ഈ സൂര്യനും ചന്ദ്രനും ഭൂമിയുമൊക്കെ നിലനിൽക്കുന്നത് എന്ന് സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാവും. മറ്റൊന്നിനെ ചൂണ്ടിക്കാണിക്കാത്തിടത്തോളം കാലം നമുക്ക് അള്ളാഹുവിനെ പിന്നെ നിഷേധിക്കാൻ കഴിയില്ല. ഇനി മാത്രമല്ല, ഇനി മറ്റൊന്നിനെ ചൂണ്ടിക്കാണിച്ചാൽ പോലും അതാണ് എന്നതിന്റെ തെളിവും ആവശ്യമാണ്. അപ്പൊ അള്ളാഹുവിന്റെ അസ്തിത്വം, അള്ളാഹുവിന്റെ ഉണ്മ, അതിനെ നിഷേധിക്കുവാൻ ഒരു തെളിവുമില്ലെന്ന് മാത്രമല്ല, അത് സ്ഥാപിക്കുവാൻ അനേകായിരം തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട് താനും. അതുകൊണ്ട് ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹഖ്, അള്ളാഹുവാണ് അൽ ഹഖ്, നിത്യസത്യമായവൻ അള്ളാഹുവാണ്, യഥാർത്ഥ അൽ ഹക്ക്. അല്ലല്ലാത്തൊരു ഹക്ക് യഥാർത്ഥത്തിൽ അൽ ഹക്ക് എന്ന് പറയാനില്ല. അതുകൊണ്ടാണ് അനൽ ഹക്ക് എന്ന പദം ഇസ്ലാമികമല്ല. ഞാൻ തന്നെയാണ് നിത്യസത്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹക്ക്, അള്ളാഹു തന്നെയാണ് സ്ഥിരമായി നിലകൊള്ളുന്നവൻ, നിത്യസത്യമായിട്ടുള്ളവൻ. വഅന്നമാ യദ്ഊന മിൻ ദൂനിഹി, അവനെ കൂടാതെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവ ഏതൊന്നുണ്ടോ അത് അൽ ബാത്തിൽ, അത് വ്യർത്ഥമാണ്, അത് യാഥാർത്ഥ്യമുള്ളതല്ല. ഒരാൾക്കും ഭൂമിയിലെ സകല മനുഷ്യരുടെയും കാര്യങ്ങൾ നിയന്ത്രിക്കുവാനും കേൾക്കുവാനും കാണുവാനും ഉത്തരം ചെയ്യാൻ കഴിയില്ല. അതൊക്കെ ബാത്തിലാണ്. ഹക്കായവൻ അള്ളാഹുവാണ്. അന്നല്ലാഹ ഹുവൽ അലിയുൽ കബീർ, തീർച്ചയായിട്ടും അള്ളാഹുവാണ് അൽ അലിയ്യ്, ഏറ്റവും ഉന്നതനായിട്ടുള്ളവൻ, അൽ കബീർ, അതേപ്രകാരം തന്നെ മഹാനായ ഏറ്റവും വലിയവൻ അള്ളാഹുവാണ്. അള്ളാഹുവിനോട് ആണ് ചോദിക്കേണ്ടത്, പറയേണ്ടത്. അതല്ലാത്ത ആരോട് ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ബാത്തിലാണ്, അതൊക്കെ വെറുതെയാണ്, അതൊന്നും അള്ള സ്വീകരിക്കൂല, അത് ഷിർക്കാണ്, അത് അവര് തന്നെ കേൾക്കൂല, അവർ ഉത്തരം ചെയ്യൂല, ആരും ഒന്നും നിങ്ങൾക്ക് ചെയ്തു തരുന്നില്ല. അതുകൊണ്ട് ഈ തൗഹീദിലേക്ക്, ഏകദൈവത്വത്തിലേക്ക്, പടച്ചവനിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ് ഖുർആന്റെ ഈ ആയത്തുകളിലൂടെ. ഇനിയും തീർന്നില്ല, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എണ്ണിപ്പറയാണ്. അലംതറ, നീ കാണുന്നില്ലേ, അന്നൽ ഫുൽക തജ്രി ഫിൽ ബഹർ, കപ്പൽ, അൽ ഫുൽക്ക് എന്ന് പറഞ്ഞാൽ കപ്പൽ എന്നാണ്, ഫുൽക്ക് കപ്പൽ, തജ്രി അത് സഞ്ചരിക്കുന്നു, ഫിൽ ബഹരി കടലിലൂടെ സഞ്ചരിക്കുന്നു, ബിനിഅമത്തില്ലാ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട്.
കടലിൽ അങ്ങനെ അതിന്റെ ഓളപ്പരപ്പിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു സംവിധാനം പടച്ചവൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്ത് മുകളിൽ വെച്ചാലും താഴേക്ക് പോകുന്ന ഒരു സിസ്റ്റം ആണെങ്കിൽ എന്താവും? ഒരു വെള്ളത്തിന്റെ മുകളിൽ ഒരു സാധനം നിൽക്കുക എന്നുള്ള ആ ഒരു അതിന്റെ സംവിധാനം ഉണ്ടല്ലോ, അതിന്റെ വ്യവസ്ഥ, അത് പടച്ചോനുണ്ടാക്കിയാണല്ലോ. അപ്പൊ ആ പടച്ചോനുണ്ടാക്കിയ ആ സംവിധാനം ഉള്ളത് കൊണ്ടാണ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹമാകുന്ന കാറ്റുണ്ടാകുമ്പോഴാണ് പണ്ടുകാലത്ത് കൂടുതലും കപ്പൽ സഞ്ചരിച്ചത്. മാത്രമല്ല, വെള്ളത്തിന്റെ മുകളിൽ അങ്ങനെ എന്ത് നിലനിർത്തിയാലും നിലനിൽക്കുന്ന ഒരു ഒരു സിസ്റ്റം അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് ബിനിഅമത്തില്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹിന്റെ നിഅമത്താണത്. ആ നിഅമത്ത് നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ടാണ് ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്ന് ചരക്ക് കപ്പലുകൾ, അല്ലെ, ആ ചരക്ക് കപ്പലുകൾ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് സാധന സാമഗ്രികൾ എത്തിക്കുന്നു. ഇന്ന് നമ്മളൊക്കെ ജീവിക്കുന്നത് ആ സംവിധാനം കൊണ്ട് തന്നെയാണ്, അള്ളാഹിന്റെ നിഅമത്ത് കൊണ്ട് തന്നെയാണ്. അള്ളാഹ് പറയാണ്, ലിയുരിയക്കും മിൻ ആയാതിഹി, അവന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടി. ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലികുല്ലി സബ്ബാരിൻ ശകൂർ, തീർച്ചയായിട്ടും അതില് എല്ലാ ക്ഷമിക്കുന്നവനും എല്ലാ ക്ഷമാശീലർക്കും അതേ പ്രകാരം തന്നെ ശക്കൂർ, കൃതജ്ഞരായ നന്ദി കാണിക്കുന്നവനും ദൃഷ്ടാന്തമുണ്ട്. ഒരു ഹദീസിന്റെ വാചകത്തിൽ ഇങ്ങനെ കാണാം, അൽ ഈമാനു നിസ്ഫാനി, ഈമാൻ രണ്ട് ഭാഗമാണ്, നിസ്ഫു സബുരിൻ വനിസ്ഫു ശുക്രിൻ. ഒന്ന് ഒരു പകുതി ഈ സബുറാൻ, മറ്റൊരു പകുതി ശുക്രാൻ. ഏ ഇമാം റാസി റഹ്മഹുല്ല ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മനുഷ്യജീവിതത്തിൽ ഈ രണ്ട് ഈ രണ്ട് നിലപാടിലൂടെയാണ് ഓരോ മനുഷ്യരും മുന്നോട്ടു പോകേണ്ടതെന്നാണ്. കാരണം ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന എല്ലാ സന്തോഷങ്ങളും എല്ലാ നിഅമത്തുകളും എല്ലാ അനുഗ്രഹങ്ങളും ശുക്ർ ആവശ്യമുള്ള ഒന്നാണ്. ഇനി അതല്ലാത്ത അവസ്ഥ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, പ്രയാസമായിരിക്കും, ദുരിതമായിരിക്കും. അവിടെയൊക്കെ ക്ഷമയും ആവശ്യമാണ്. ഇത് രണ്ടും ജീവിതത്തിലുണ്ട് എങ്കിൽ അവന് വിജയിക്കാൻ പറ്റും. ഒരാള് തന്നെ ചീത്ത പറയുന്ന, തന്നെ ദ്രോഹിക്കുന്ന, തന്നെ ബുദ്ധിമുട്ടിക്കുന്ന ഒരാളോട് നിരന്തരമായി കലഹിക്കാൻ പോയാൽ ജീവിതം ദുരിതമായിരിക്കും. അതേപ്രകാരം തന്നെ തനിക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ, സുഖസൗകര്യങ്ങൾക്ക് ശുക്ർ ചെയ്യാത്ത ആളും അങ്ങേയറ്റം നന്ദികെട്ട ഒരു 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 ജീവിയാണ്. അല്ലെങ്കിൽ ഭൂമിയിൽ നായയേക്കാൾ താഴെയാണ് അവന്റെ സ്ഥാനം. നായക്കൊരു ബിസ്ക്കറ്റ് കൊടുത്താൽ മതി, രാത്രി നേരം നമുക്കൊക്കെ വേണ്ടി കാവലിരിക്കും അവ. അപ്പോ ഈ സബുറ് ശുക്ർ ജീവിതത്തിൽ നമ്മുടെ ഈമാനിന്റെ പ്രധാനപ്പെട്ട രണ്ട് ഭാഗമായി എണ്ണിപ്പറഞ്ഞ ഈ സബുറും ശുക്റും ജീവിതത്തെ വിജയിപ്പിക്കുന്ന രണ്ട് ഘടകമാണ്.
സബ്ർ എല്ലാത്തിന്റെയും അടിസ്ഥാനമാണ്. നോക്കൂ നിങ്ങള്, ഒരു മനുഷ്യന്റെ ജീവിത വിജയത്തിന്റെ അടിത്തറ സബ്റായി മാറുന്നതാണ്. കാരണം ക്ഷമയില്ലാത്തവന് പിന്നെ അവന്റെ മനസ്സിലുണ്ടാകുക ദേഷ്യം, കോപം, പ്രതികാരം, പക, വിദ്വേഷം, ഇതൊക്കെയായിരിക്കും. അതുകൊണ്ട് അവൻ അവന്റെ ലക്ഷ്യത്തിൽ നിന്ന് അവൻ മറന്നുപോകും. ഏഹ് എത്തേണ്ടിടത്ത് ചിലപ്പോൾ എത്തൂല. ഇപ്പൊ എത്രയോ ആളുകൾ ഈ റോഡിലൂടെയൊക്കെ വാഹനം ഓടിക്കുന്ന ആളുകളുണ്ട്, പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിന് എന്തെങ്കിലും ചെയ്യും. പിന്നെ അവന്റെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ജീവിതം സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കൂ, അന്നത്തെ യാത്രയിൽ അവൻ എത്തിച്ചേരേണ്ടിടത്ത് എത്തിച്ചേരുന്നില്ല. പിന്നെ കേസായി, അതിന്റെ പിന്നിലുള്ള ഓട്ടമായി, അതിന് വക്കീലിനെ കാണലായി, അങ്ങനെ അങ്ങനെ ഒരു ഒരു ചെറിയൊരു ദേഷ്യം, ഒരു ക്ഷമ കാണിക്കേണ്ടിടത്ത് അവന്റെ ഉള്ളിൽ വന്നൊരു കോപം പ്രകടിപ്പിക്കാൻ അവൻ കാണിച്ച ഉത്സാഹം ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. പിന്നീട് അങ്ങോട്ട് ഒരുപാട് കാലം ശത്രുതയിൽ കേസായി, പിന്നെ അതിനുവേണ്ടി പണം ചെലവഴിക്കലായി, മറ്റുള്ള ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഊർജവും സമയവും നേരവും പണവുമെല്ലാം നിസ്സാരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് എത്ര മനോഹരമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്റിനെയും ശുക്റിനെയും വിശദീകരിച്ചതെന്നറിയാം. അപ്പോ സബ്ബാറായ, എല്ലാം ക്ഷമിക്കുന്ന ക്ഷമാലുവായ, ശക്കൂറായ, ശക്കൂർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം നന്ദി കാണിക്കുന്നവൻ എന്നാണ് അർത്ഥം. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പടച്ചവന്റെ ഈ മഹാപ്രപഞ്ചത്തിലുള്ള ഓരോ കാഴ്ചകളും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. പൂ വിരിയുന്നത്, സൂര്യൻ ഉദിക്കുന്നത്, നിലാവുദിക്കുന്നത്, വെയിലുദിക്കുന്നത്, മഴ പെയ്യുന്നത്, ഭൂമിയിൽ നിന്ന് സസ്യലതാദികൾ മുളക്കുന്നത്, വായുവിന്റെ സഞ്ചാരം, കാറ്റിന്റെ സഞ്ചാരം, അങ്ങനെ അങ്ങനെ അവൻ കാണുന്ന ആകാശത്തിന്റെ നീലിമയും കടലിലെ തിരകളും പക്ഷികളുടെ കളകൂജനവുമെല്ലാം അള്ളാഹുവേ ഇതൊക്കെ നിന്റേതാണല്ലോ എന്ന് അള്ളാഹുവിനെ ഓർക്കുവാനും അള്ളാഹുവിലേക്ക് എത്തിക്കുവാനുമുള്ള വഴിയായി അവൻ മനസ്സിലാക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാഴ്ചകളെയും നമ്മളെ അള്ളാഹുവിലേക്ക് എത്തിക്കുന്നതാക്കിയിട്ടുള്ള ഒരു ഒരു ചിന്തയിലേക്ക് നമ്മൾ എത്തിക്കുകയും ആ ഈമാൻ നമുക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ഒരു ക്ലാസ്സോടുകൂടി സൂറത്തുൽ ലുഖ്മാൻ അവസാനിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ ഗ്രന്ഥത്തോട് ചേർന്ന് നിൽക്കുവാനും അള്ളാഹുവിനെ ഓർമ്മിച്ചുകൊണ്ട് തന്നെ ജീവിക്കുവാനും അങ്ങനെ അവന്റെ സവിധത്തിലേക്ക് അണയുവാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.